നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്കാണ്. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് ഇന്ന് സമാപനം. സാംസ്കാരിക ഘോഷയാത്ര വൈകിട്ട് നാലിന് മാനവീയം വീഥിയിൽ governor Rajendra Arlekar flag off ചെയ്യും. നിരവധി കലാകാരന്മാരാണ് ഘോഷയാത്രയിൽ അണിനിരക്കുക. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ വിശദ വിവരങ്ങളുമായി ചേരുകയാണ്. സുനിഷ യെല്ലൂരുണ്ട്, അശ്വിൻ ഡിയാഗോ ഉണ്ട്, ഗോകുൽനാഥ് ഉണ്ട്, ഗോപാൽ ഷീല സനലുണ്ട്. സുനിഷയോട് ചോദിക്കാം നമുക്ക് ആദ്യം. സുനിഷ, വർണ്ണാഭമായ കാഴ്ചകളുമായുള്ള ഘോഷയാത്ര അല്പസമയത്തിനകം തന്നെ തുടങ്ങും. ഔദ്യോഗികമായി ഫ്ലാഗ് ഓഫ് എപ്പോഴായിരിക്കും? കലാകാരന്മാരെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞോ? ഗതാഗത ക്രമീകരണങ്ങൾ അതൊക്കെ റെഡിയാണല്ലോ അല്ലേ?
റോഷ്നി, എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി ഇതാ ഘോഷയാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് നടത്തുക മാത്രമാണ് വേണ്ടത്. അത് നാല് മണിയോടുകൂടി മാനവീയ വീഥിയിൽ നിന്നും ആരംഭിക്കുകയും ചെയ്യും. അശ്വിനിത ഇവിടെ ഇങ്ങനെ ഘോഷയാത്രയ്ക്ക് തയ്യാറായിരിക്കുന്ന കലാകാരന്മാരെയും ഒപ്പം തന്നെ ഇങ്ങനെ ഫ്ലോട്ടുകളും ഒക്കെ നിരന്ന് നിൽക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ അങ്ങേ ഭാഗത്തൊട്ടിപ്പോൾ കവടിയാർ രാജവീതിയിലാണുള്ളത്. ഇവിടെ മുഴുവനായിട്ടും ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ കണ്ടാൽ ഇതാ കലാകാരന്മാരൊക്കെ തന്നെയും തയ്യാറായിട്ടുണ്ട്. ഇനി ഘോഷയാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് വന്ന് ഈ ഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാമല്ലോ, തലസ്ഥാന നഗരം ഒന്നടങ്കം ഇങ്ങനെ താളലയ വിസ്മയങ്ങളിൽ മാറുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അശ്വിൻ, എങ്ങനെയുണ്ട്? തലസ്ഥാനത്തുകാരനാണ് അശ്വിൻ എന്നുള്ളത് കൂടി ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് അവനെ സംബന്ധിച്ചിടത്തോളം അവൻ പറഞ്ഞത് എനിക്ക് ഈ ഘോഷയാത്രയൊന്നും വലിയ ഇതല്ല, അതായത് എപ്പോഴും കാണുന്ന ഒരാളാണ് ഞാൻ, ഞങ്ങളുടെ നാടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യമായി തുടക്കം മുതൽ പറയാണ്. അപ്പൊ ഈ ഇത്തവണത്തെ ഘോഷയാത്ര എങ്ങനെയുണ്ട്? കളറാണോ ആദ്യം കാണുമ്പോൾ തന്നെ?
സുനിഷ, ആക്ച്വലി സുനിഷ മനസ്സിലാക്കേണ്ടത് സുനിഷയൊക്കെയാണ് പുറത്തുനിന്ന് വരുന്നത്. ഞാൻ ഇവിടുത്തെ കാരൻ തന്നെയാണ്. ഇവിടുന്ന് കുറച്ചപ്പുറം ഒരു നൂറ് മീറ്റർ പോലും ഇല്ല എൻ്റെ വീട്ടിലേക്ക് എന്നുള്ളതാണ്. എൻ്റെ വീട്ടിന് മുന്നിൽ കയറി നിന്നാൽ പോലും എനിക്ക് ഈ ഘോഷയാത്ര കാണാൻ കഴിയും. എൻ്റെ ഇരുപത്തിയൊൻപതാമത്തെ ഘോഷയാത്ര, ഓണം ഘോഷയാത്രയാണ് ഇവിടെ തലസ്ഥാനത്ത് നടക്കുന്നത്.
പ്രായം മറന്നു. ഓക്കെ,
ഓരോ വട്ടവും ഓരോ വെറൈറ്റിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. നമുക്ക് കാണാം പലതരത്തിലുള്ള വാദ്യ ഉപകരണങ്ങൾക്കായി കലാകാരന്മാരെല്ലാം തയ്യാറായിട്ടുണ്ട്. ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഫ്ലോട്ടുകൾ തയ്യാറാകുന്നു. ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസ് അടക്കപ്പെടുന്നുണ്ട്. വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണ് തലസ്ഥാന നഗരത്തിലെ ആളുകൾ ഇത് എന്നുള്ളതാണ്. ഏതാണ്ട് ആയിരത്തോളം കലാകാരന്മാരാണ് ആ തങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അറുപതോളം സർക്കാരിന്റെ തന്നെ വികസന നേട്ടങ്ങൾ എടുത്തു കാണിക്കുന്ന ഫ്ലോട്ടുകൾ തയ്യാറായിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം തന്നെ തലസ്ഥാനം ഒരു പൂരമയമായി മാറും എന്നുള്ളതാണ്. തൃശൂർ പൂരത്തിന് ശേഷം തലസ്ഥാനത്ത് ഒരു പൂരം കൂടി അരങ്ങേറാൻ പോകുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള ആഘോഷ പ്രകടനങ്ങളായിരിക്കും ഇനി ഇവിടെ ഉണ്ടാവുക. കൃത്യമായി തന്നെ പോലീസിന്റെ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ അടുത്ത വി വി I P pavilion ഉണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അവിടെ ഇരുന്നായിരിക്കും ഈ ഘോഷയാത്ര വീക്ഷിക്കുക. മാനവീയ വീതിയിൽ ആയിരിക്കും ഇതിന്റെ ഔദ്യോഗികമായുള്ള ഫ്ലാഗ് ഓഫ് നടക്കുക. അങ്ങനെ അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം ആറാടാൻ പോവുകയാണല്ലേ സുനിഷ?
അതാണ് റോഷ്നി. ഏതായാലും ഇപ്പോ നമുക്ക് ഇവിടെ ഇതാ കലാകാരന്മാർ മാറ്റുരയ്ക്കുന്നത് കാണാം. ഇനി അങ്ങോട്ട് പോയാലുള്ള കാഴ്ചകളൊക്കെ ഇത് തന്നെയാണ്. ഇത് ഒരു ഭാഗം മാത്രമാണ്. വിവിധ ജില്ലകളിൽ നിന്നുള്ള കലാരൂപങ്ങളുണ്ട്. ഒപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, രാജസ്ഥാനിൽ നിന്നുള്ള, തെലങ്കാനയിൽ നിന്നുള്ള, തമിഴ്നാട്ടിൽ നിന്നുള്ള, വിവിധ കലാരൂപങ്ങൾ കൂടി ഇവിടെ അണിനിരക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഏതായാലും നാലു മണിക്കാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. മാനവീയം വീഥിയിൽ നിന്നും ആരംഭിക്കുന്നു, കിഴക്കേക്കോട്ട വരെയാണ്. ആ ഒരു ആയിരത്തിലധികം കലാകാരന്മാർ ഇതിലുണ്ട് എന്നുള്ളതാണ്. അറുപത് ഫ്ലോട്ടുകളാണുള്ളത്. ഈ അറുപത് ഫ്ലോട്ടുകളിൽ പ്രധാനമായും ഈ കേരളത്തിന്റെ വികസന മുഖമെല്ലാം തന്നെ കാണിച്ചുകൊണ്ട്, വികസന പ്രവർത്തനങ്ങളെല്ലാം കാണിച്ചുകൊണ്ടുള്ള വിവിധ ഫ്ലോട്ടുകളുണ്ട്. ഒരുപക്ഷെ വിജിത്തെ നമുക്ക് ആ ഫ്ലോട്ട് കാണിച്ചാൽ കാണാൻ പറ്റും. ഇതാ പിന്നെ അവിടെ പശുവും കോഴിയും മുട്ടയും ഒക്കെ വെച്ച ഒരു ഫ്ലോട്ട് കാണാൻ കഴിയും. മൃഗസംരക്ഷണ വകുപ്പിൻ്റെതാണ് ആ ഫ്ലോട്ട്. ഇതാ മറ്റൊരു കഥകളി കഥകളി സംഘങ്ങൾ പോകുന്ന ഒരു കാഴ്ച കാണാൻ കഴിയും. വളരെ മനോഹരമായ ഈ തെരുവ് വീതി തന്നെ അത്ര മനോഹരമായ ഒരു വീതിയായി മാറുന്നു ഇത് എന്നുള്ളതാണ്. കവടിയാർ ഭാഗത്താണിത്. ഇനി ഈ ഫ്ലോട്ടുകളെല്ലാം തന്നെ മാനവീയം ഭാഗത്തേക്ക് എത്തും. അവിടെ നിന്നും ഓരോ ഫ്ലോട്ട്, ഇവർ പറയുന്നത് ഒരു പോയിന്റിൽ നിന്നും അടുത്തൊരു പോയിന്റിലേക്ക് ഈ ഫ്ലോട്ടുകളെല്ലാം സഞ്ചരിക്കാൻ ഏകദേശം ഒന്നര മണിക്കൂറെങ്കിലും എടുക്കുമെന്നുള്ളതാണ്. ഏതായാലും അത്തരം വർണ്ണാഭമായ കാഴ്ച കാണാൻ ആളുകളൊക്കെ തന്നെയും എത്തിത്തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ചേച്ചി എങ്ങനെയുണ്ട്? കണ്ട് കണ്ടു തുടങ്ങിയ ഘോഷയാത്ര തുടങ്ങാറായി?
ഇല്ല, ആ കൊള്ളാം, എല്ലാ പരിപാടിയും കൊള്ളാം.
ഉഷാറാണ്. തിരുവനന്തപുരത്തുള്ള ആളാണോ?
ആ അതെ, കാണുന്നതാണ്.
ഇപ്പോഴും ഘോഷയാത്ര കാണുന്ന ആളാണല്ലേ? എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ല പരിപാടിയാണ്.
എവിടുന്നാ ഘോഷയാത്ര കാണുന്നത്? എവിടുന്നാ? ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ തന്നെയാണ്,
ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ, ആ ഇവിടെ നിന്ന് തന്നെ, ആ ഇവിടെ നിന്ന് തന്നെ, കവടിയാറിൽ നിന്ന് തന്നെ, കവടിയാറിനാണ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇവിടെ തന്നെ കാണും അല്ലേ?
ആ അവിടെയാണ് ഉദ്ഘാടനം.
അതാണ് ഇപ്പോ ഓരോരുത്തരായിട്ട് ഇപ്പൊ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. റോഷ്നി നാല് മണിക്ക് അവിടെ തുടങ്ങുന്നത് കൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ട് നമുക്ക് ഈ കാണാൻ കഴിയും. ഇങ്ങനെ റോഡിന്റെ ഇരു ഭാഗങ്ങളിലുമായി നിരവധി ആളുകൾ ഇങ്ങനെ നിന്നിട്ടുണ്ടാവും എന്നുള്ളതാണ്. അത്തരം ഒരു കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്.
ഓക്കെ, അപ്പോ ആൾത്തിരക്ക് ഇനിയും കൂടും. ആ, കൂടുതൽ മനോഹരമായ കാഴ്ചകൾ കൂടി നമുക്ക് കാണാൻ കഴിയും.
ഇതെല്ലാവരും തല